മലയാളത്തിൽ സമീപകാലത്ത് ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പുമായി എത്തിയ ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal കോമ്പിനേഷൻ ആദ്യമായി സംഭവിക്കുന്നതിന്റെ ആവേശമാണ് പ്രഖ്യാപന സമയം മുതൽ സിനിമാ പ്രേമികൾക്ക് ഉണ്ടായിരിക്കുന്നത്. ചിത്രത്തിന്റെ പേര് മുതൽ എല്ലാ പ്രത്യേകതകളും ഉള്ളതാണ്. ഇപ്പോഴിതാ മലൈക്കോട്ടൈ വാലിബൻ എന്ന ടൈറ്റിൽ എങ്ങനെ ലഭിച്ചു എന്ന് പറയുകയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. ഒരു അഭിമുഖത്തിലാണ് ലിജോ ഇതിനെക്കുറിച്ച് പറയുന്നത്. മലൈക്കള്ളൻ, വാഞ്ചിക്കോട്ടെ വാലിബൻ എന്നീ രണ്ട് തമിഴ് ചിത്രങ്ങളുടെ പേരുകൾ ചേർന്നാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന ടൈറ്റിൽ സൃഷ്ടിച്ചത്. പേര് അങ്ങനെ ഉണ്ടായതാണോ എന്ന ചോദ്യത്തിന് ലിജോയുടെ പ്രതികരണം ഇങ്ങനെയാണ്. തീർച്ചയായും അമർ ചിത്രകഥയിലും മറ്റ് അത്തരം പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. തച്ചോളി ഒതേനൻ, തച്ചോളി അമ്പു തുടങ്ങിയ പേരുകൾ കേൾക്കുമ്പോൾ നായകനെന്ന് പെട്ടെന്ന് തോന്നുന്ന പേര് വേണമെന്ന് ഉണ്ടായിരുന്നു. പേരിനോട് വലുതായതെന്തോ ചേർന്ന ഒന്ന്. മലൈക്കോട്ടെ എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് വലുതെന്തോ ആണെന്ന് മനസ്സിലാവും. ആ 70 mm ഫീലിംഗ് നിങ്ങൾക്ക് ലഭിക്കും. ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നത് ഇങ്ങനെ. എം കരുണാനിധിയുടെ തിരക്കഥയിൽ MGR നായകനായി 1954 പുറത്തിറങ്ങിയ തമിഴ് ആക്ഷൻ ചിത്രമാണ് മലൈക്കള്ളൻ. ജെമിനി ഗണേശൻ നായകനായി 1958 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു വാഞ്ചിക്കോട്ടെ വാലിബൻ. അതേസമയം ആദ്യ ദിനം ലഭിച്ച നെഗറ്റീവ് റിവ്യൂസിൽ നിന്നും വ്യത്യസ്തമായി പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് ഈ ദിനങ്ങളിൽ സോഷ്യൽ മീഡിയ വഴി ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലിജോയുടെ കരിയറിലെ ഏറ്റവും വലിയ ക്യാൻവാസിൽ ഒരുങ്ങിയ ചിത്രമാണിത്. Mohanlal ഇന്റെ ഇതുവരെ അവതരിപ്പിക്കാത്ത തരത്തിലുള്ള കഥാപാത്രവും. മലൈക്കോട്ടൈ വാലിബൻ ഇപ്പോൾ സെക്കൻഡ് വീക്കിലേക്ക് കടന്നിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ മലൈക്കോട്ടൈ വാലിബൻ രണ്ടാം ഭാഗത്തിന്റെ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തകർക്കുകയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന സൂചന നൽകിയിരുന്നു. അതിനൊപ്പം തന്നെ നിർമ്മാതാവും രണ്ടാം ഭാഗം സംഭവിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാം ഭാഗത്തിന് വലിയൊരു പൊളിച്ചെഴുതൽ ആവശ്യമാണെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. വലിയ ക്യാൻവാസിലാണ് രണ്ടാം ഭാഗം ഉണ്ടാകുന്നത്. കാരണം രണ്ടാം ഭാഗം എന്താണെന്ന് കണ്ടവർക്ക് വ്യക്തമായി അറിയുകയും ചെയ്യാം. എന്നും തരുന്നത് പോലെ ആശാന് ഞാനൊരു വാക്ക് തരുന്നു. രണ്ടിൽ ഒരാൾ വീഴുന്നത് വരെ യുദ്ധം, പക്ഷേ വീഴുന്നത് ഞാൻ ആയിരിക്കില്ല എന്ന് വാലിബൻ പറഞ്ഞ ഡയലോഗും ആരാധകർ ആവർത്തിച്ച് പറയുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. മലൈക്കോട്ടൈ വാലിബന്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ വേൾഡ് വൈഡിൽ നിന്നും 25.91 കോടി നേടിയെന്ന നേരത്തെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എക്സാക്ട് കണക്കുകൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇപ്പോഴും പല സെന്ററുകളിലും മികച്ച രീതിയിൽ തന്നെ പ്രദർശനം തുടരുകയാണ് മലൈക്കോട്ടൈ വാലിബൻ.